മലപ്പുറത്തിനെതിരായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ടൗണിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടി പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ നിന്നും പിടിക്കുന്ന സ്വർണം രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. തീർത്തും ആസൂത്രിതമായ പ്രസ്താവനയാണ് ഇത്. വിഷയത്തിൽ ഫലപ്രദമായ രാഷ്ട്രീയ പ്രതിരോധം തീർത്തില്ലെങ്കിൽ വർഗീയവാദികളും ഗുണ്ടകളും ഭരിക്കുന്ന മാഫിയ കേന്ദ്രമായി കേരളം മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുറിച്ചു മാറ്റിയ ഒരു കള്ളനായിട്ടുള്ള ഒരു എസ് പിയെ അതിന് നട അതിനെതിരെ നടപടിയെടുക്കാനോ അത് തെളിയിക്കാനോ കഴിയാത്ത ഒരു മുഖ്യമന്ത്രിയാണ്. ഒരു മ- മരം കട്ട് മുറിച്ചാൽ പോലും അത് തെളിയിക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി. എന്നിട്ട് അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ വകുപ്പിൽ കീഴിൽ വകുപ്പിന്റെ കീഴിൽ നടന്ന കള്ളക്കടത്ത് കേസ്, കള്ളക്കടത്തുകൾ സ്വർണം പിടിക്കുമ്പോ ആ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ അത് എങ്ങോട്ടാണ് പോയി എന്നുള്ളത് കൃത്യമായി ഈ കൃത്യമായി കണക്ക് പറയാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി. അത് അത് അദ്ദേഹം പിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ ഇടപെട്ടുകൊണ്ട്, ഈ എസ് പി ഐയിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ നൂറ് ഗ്രാം സ്വർണം പിടിച്ചാൽ അല്ലെങ്കിൽ പത്ത് ഗ്രാം സ്വർണം പിടിച്ചാൽ അതിൽ നിന്നും അഞ്ച് ഗ്രാം മുക്കി അഞ്ച് ഗ്രാം മുഴുവൻ സർക്കാരിന്റെ കണക്കിൽ കാണിക്കുന്ന ഒരു എസ് പി.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ പരിപാടിയിൽ അധ്യക്ഷനായി. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് തിരൂർക്കാട്, സക്കീർ മാമ്പ്ര, ആഷിഖ് ചാത്തോലിൽ, നൌഷാദ് അരിപ്ര തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.